ശ്രീമുരുകന്റെ അവതാര ലക്ഷ്യം മഹാബലം ബലവാനും അഹങ്കാരിയുമായിരുന്ന ശൂരപത്മാസുരനെ വധിക്കുക എന്നുള്ളതായിരുന്നു. അദ്ദേഹത്തിന് ഒരു വരം ലഭിച്ചിരുന്നു. അതായത് അദ്ദേഹത്തിനേക്കാൾ യോഗ്യനായ ഒരാൾ മാത്രമേ ശൂരപത്മാസുരനെ വധിക്കാവൂ എന്നുള്ള വരം. ശ്രീമുരുകന് ആറ് മുഖങ്ങളും പരമശിവനേക്കാൾ ഒരു മുഖം കൂടുതലാണ്. ആറ് പടവീടുകളുമുണ്ട്. അത് പരമശിവനേക്കാൾ ഒരു മടങ്ങ് യോഗ്യത കൂടിയതാണ് എന്ന് ആ ലക്ഷ്യസങ്കല്പത്തിലേക്ക് വരുന്നതിന് വേണ്ടി സൃഷ്ടിച്ചതാണ് എന്ന് സങ്കല്പം. ഈ അസുരനെ കൊണ്ട് ഭയങ്കര ശല്യമായി. ദേവേന്ദ്രനും ഇന്ദ്രനും ഇരിക്കപ്പുറതിയില്ല. അപ്പോൾ ഈ ദേവേന്ദ്രനും ദേവന്മാരും ശ്രീ പരമശിവനെ കാണാൻ വന്നു. അപ്പോൾ അസുരനെ നേരിടാനുള്ള ദൗത്യം ശ്രീ മുരുകനെ ഏൽപ്പിച്ചു. അങ്ങനെ ദേവേന്ദ്രനും അസുരന്മാരും അസുരൻ ഗ്രഹത്തിന് നിഗ്രഹത്തിനായി എതിരേൽക്കുന്നതിന് വേണ്ടി ദേവന്മാരും ശ്രീ മുരുകനും ചേർന്ന് തിരുച്ചെന്തൂരിലേക്ക് യാത്രയായി. അങ്ങനെ തിരുച്ചെന്തൂരിൽ എത്തിച്ചേർന്ന ശ്രീ മുരുകൻ വീരബാഹുവിനെ ദൂതനായി അയച്ചു. തുറങ്കിലടച്ചിരിക്കുന്ന ദേവനെ ദേവന്മാരെ രക്ഷിക്കണമെന്ന്, അല്ലാത്ത പക്ഷം യുദ്ധം സ്വീകരിക്കണമെന്ന് തൻ്റെ ദൂത് വീരബാഹു അസുരനെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ അസുരൻ യുദ്ധം സ്വീകരിക്കാനാണ് തയ്യാറായത്. നീണ്ട യുദ്ധം, പത്ത് ദിവസക്കാലം നീണ്ടു നിന്ന ഒരു മഹായുദ്ധം. അവസാനം അസുരൻ നേരെ സമുദ്രത്തിലേക്ക് ഇറങ്ങി ഒരു വലിയ വൃക്ഷം മാവായി മാറി. ശ്രീമുരുകൻ തൻ്റെ ആയുധം കൊണ്ട്, ശൂലം കൊണ്ട് ആ മാവിനെ രണ്ടായി പിളർന്നു. ആ മാവിനെ രണ്ടായി പിളർന്ന് കോഴിയും മയിലുമാക്കി മാറ്റി. കോഴിയെ തൻ്റെ ധ്വജത്തിലാക്കി, മയിലിനെ തൻ്റെ വാഹനവുമാക്കി. അങ്ങനെ തൻ്റെ ദൗത്യം ശ്രീമുരുകൻ നിർവഹിക്കുകയും ചെയ്തു. ശ്രീമുരുകൻ്റെ ജന്മലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു ശൂരപത്മാസുരനെ വധിക്കുക എന്നുള്ളത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. നന്ദി. അടുത്ത വീഡിയോയിൽ കാണും വരെ.